ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ. ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും പ്രിയപ്പെട്ട കെ മുരളീധരൻ ചരിത്ര ഭൂരിപക്ഷം നേടി പാർലമെന്റിലെത്തി. കേരളത്തിലെ ഇരുപത് സീറ്റിലും ഐക്യജനാധിപത്യ മുന്നണി വൻ വിജയം നേടും. കേരളം യു ഡി എഫ് തൂത്തുവാരും. പ്രധാനമന്ത്രി കേരളത്തിൽ വ്യാപകമായി പ്രചരണ രംഗത്ത് സജീവമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടികൾ ആവർത്തിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയട്ടെ, പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടികൾക്ക് യാതൊരു വിലയും ജനങ്ങൾ കൽപ്പിക്കില്ല. പാഴായിപ്പോയ ഗ്യാരണ്ടിയാണ് അദ്ദേഹത്തിൻ്റെത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത്, അതിനു മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് എത്ര ഗ്യാരണ്ടിയാ അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ നൽകിയത്. ഞാൻ ഓർക്കുന്നു, ഏറ്റവും ആദ്യത്തെ ഗ്യാരണ്ടി വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഇന്ത്യയിലെ പാവങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം വീതം ആളോഹരി നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗ്യാരണ്ടി. അതെല്ലാം കേവലം വീൺവാക്കുകൾ മാത്രമായി മാറി. കാരണം അന്ന് വിദേശ രാജ്യങ്ങളിൽ എത്ര കള്ളപ്പണമായിരുന്നോ നിക്ഷേപിക്കപ്പെട്ടത്, അതിന്റെ ഒന്നര ഇരട്ടിയാണ് കള്ളപ്പണം ഇപ്പോൾ വിദേശ രാജ്യത്ത് ബാങ്കുകളിലുള്ളത്. നരേന്ദ്രമോദിയുടെ പതിനഞ്ച് ലക്ഷം പാവപ്പെട്ടവർക്ക് നൽകുമെന്നുള്ള വാഗ്ദാനം കേവലം ജലരേഖയായി മാറി. പിന്നെ അദ്ദേഹം നടത്തിയ മറ്റൊരു ഗ്യാരണ്ടിയാണ് വിലക്കയറ്റം തടയും, സാധാരണ ജനങ്ങൾക്ക് ന്യായവിലയ്ക്ക് എല്ലാം ലഭ്യമാക്കും. പക്ഷേ നരേന്ദ്രമോദി വിലക്കയറ്റം തടയും എന്ന ഗ്യാരണ്ടി പുറപ്പെടുവിച്ച ബഹുമാന്യനായ നരേന്ദ്രമോദി ഇന്ത്യയെ ഏറ്റവും വലിയ വിലക്കയറ്റത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. താങ്ങാനാവാത്ത വിലക്കയറ്റം കൊണ്ട് ഇന്ത്യൻ ജനത വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥ. നരേന്ദ്രമോദി തന്നെയാണ് ഇതിന് ഉത്തരവാദി, കേന്ദ്ര ഗവൺമെന്റാണ് ഉത്തരവാദി.
നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ പെട്രോളിനും ഡീസലിനും വില എന്തായിരുന്നു നിങ്ങൾ ഓർക്കുന്നില്ലേ? പെട്രോളിന് എഴുപത്തൊന്ന് എഴുപത്തൊന്ന് രൂപ നാൽപ്പത്തൊന്ന് പൈസ, ഡീസലിന് അമ്പത്തഞ്ച് രൂപ നാൽപ്പത്തൊമ്പത് പൈസ. അന്ന് ഡോളറിന്റെ അന്തർദേശീയ തലത്തിൽ ഡോളറിന്റെ വില നൂറ്റെട്ട് ഡോളറാണ്. അന്തർദേശീയ തലത്തിൽ ഡോളറിന്റെ വില നൂറ്റെട്ട് ഡോളറിൽ നിന്നും നൂറായി കുറഞ്ഞപ്പോഴും പെട്രോളിന്റെ ഡീസലിന്റെ വില കുറച്ചില്ല, വില കൂട്ടുകയാണ് ഉണ്ടായത്. എഴുപത്തൊന്നുണ്ടായിരുന്നത് നൂറ്റഞ്ചായി, അമ്പത്തഞ്ചുണ്ടായിരുന്നത് തൊണ്ണൂറ്റാറായി. ഞാൻ ഇന്ന് പമ്പിൽ പെട്രോളിന്റെ ഡീസലിന്റെ വില അന്വേഷിച്ചു. പെട്രോളിന് നൂറ്റാറ് പോയിന്റ് ഒമ്പത്, ഡീസലിന് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് സീറോ ഫൈവ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്കറിയാം, പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിച്ചാൽ മറ്റെല്ലാ സാധനങ്ങളുടെയും വില കൂടും. പ്രത്യേകിച്ചും കേരളത്തിൽ, ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടതാണ്. ട്രക്കുകളിലൂടെ, ലോറികളിലൂടെ, ഗൂഡ്സിലൂടെ എല്ലാം കൊണ്ടുവരേണ്ടതാണ്. സ്വാഭാവികമായി വിലക്കയറ്റം കൂടി. യഥാർത്ഥത്തിൽ ഇന്ത്യയെ വിലക്കയറ്റം കൊണ്ട് വീർപ്പ് മുട്ടിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന് മറ്റൊരു ഗ്യാരണ്ടി തൊഴിലില്ലായ്മയാണ്. പ്രതിവർഷം രണ്ട് കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുമെന്നാണ് പറഞ്ഞത്. എവിടെ? തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ഇടവരുത്തിയത്. നാണയപ്പെരുപ്പം തടയുമെന്നാണ് മറ്റൊരു ഗ്യാരണ്ടി. ഇന്ത്യയെ ഏറ്റവും വലിയ നാണയപ്പെരുപ്പത്തിലേക്ക് കൂപ്പുകുത്തിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നു. നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായി ഗാന്ധിജിയുടെ ധന്യമായ നേതൃത്വത്തിന് കീഴിൽ സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായി ഇന്ത്യ നേടിയ സ്വാതന്ത്ര്യം ഇന്ന് ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലെത്തിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ഫലമായി നേടിയെടുത്ത ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ ഭരണ സംവിധാനം, പാർലമെന്ററി സിസ്റ്റം ഇന്ന് തകർച്ചയിലെത്തി തകർച്ചയിലെത്തിയിരിക്കുന്നു.
പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ വിമർശിക്കുന്ന ഭാഗങ്ങൾ സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യുക, വിമർശിക്കുന്നവരെ സഭയിൽ നിന്നും പുറത്താക്കുക. പ്രധാനമന്ത്രിയെ വിമർശിച്ചു, രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ നിന്നും പുറത്താക്കി. എന്തിനേറെ പാർലമെന്റ് അക്രമം നടത്തിയ, പാർലമെന്റിന്റെ നടത്തളത്തിലേക്ക് ചാടി വീണ് സ്ഫോടനം നടത്തിയതിനെ കുറിച്ച് ചർച്ച വേണം, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ സ്റ്റേറ്റ്മെന്റ് വേണം എന്നാവശ്യപ്പെട്ടതിന്റെ പേരിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും നൂറ്റൊന്ന് എം പിമാരെയാണ് സസ്പെൻഷനിൽ നിർത്തിയത്. എം പിമാരെ സസ്പെൻഷനിൽ നിർത്തിയിട്ടാണ് സുപ്രധാന നിയമങ്ങൾ പാസാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ ജനാധിപത്യം എന്നൊന്ന് ഇല്ലാതെ വന്നിരിക്കുന്ന സാഹചര്യം, മതേതര മൂല്യങ്ങൾ തകർക്കപ്പെടുന്ന സാഹചര്യം. പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവന്നിരിക്കുന്നു, തിരക്ക് പിടിച്ചു കൊണ്ടുവന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതി അനുവാദം നൽകിയ അനുമതി നൽകിയ ആ ബില്ല്, ആ നിയമം, അതിന്റെ ചട്ടങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് അഞ്ചു വർഷം നാല് നാല് വർഷമായപ്പോഴാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്. തിരക്ക് പിടിച്ച് എന്തിന്? ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ തകർക്കുന്ന ആ നടപടി, അതിനെതിരെ സുപ്രീം കോടതിയിൽ നമ്മുടെ ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള Shri Jairam Ramesh, A I C C general secretary Jairam Ramesh, P K Kunhalikutty ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പരാതികൾ ചെന്നിരിക്കുകയാണ്. സർക്കാരിന്റെ നിലപാടറിയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗമായ മണിപ്പൂർ മണിപ്പൂർ കത്തി എരിഞ്ഞപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. നാടാകെ നടന്ന് ഗ്യാരണ്ടിയെ കുറിച്ച് ആവർത്തിക്കുന്ന നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭാഗമായ മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ, ദേവാലയങ്ങൾ കത്തിയെരിഞ്ഞപ്പോൾ, ജനജീവിതം അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല. തെരഞ്ഞെടുപ്പായപ്പോൾ കേരളത്തിൽ വന്ന് നിരങ്ങയാണ് നരേന്ദ്രമോദി, നിരങ്ങയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, മണിപ്പൂരിൽ പോകാൻ സമയം കണ്ടെത്താത്ത, മണിപ്പൂരിൽ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെട്ടപ്പോൾ, ജനജീവിതം തകർക്കപ്പെട്ടപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്ത നരേന്ദ്രമോദി ഇപ്പൊ കേരളത്തിൽ വന്ന് നിരങ്ങിയിട്ട് ഒരു പ്രയോജനവുമില്ല. മോഡിയുടെ ഗ്യാരണ്ടിയുടെ കാപട്യം മോഡിയുടെ ഗ്യാരണ്ടിയുടെ വിശ്വാസ്യത അതെല്ലാം ജനങ്ങൾ കൃത്യമായി അറിയുന്നുണ്ട്. മോഡിയുടെ കാപട്യം തിരിച്ചറിയുന്നുണ്ട്. വിശ്വാസ്യത ജനമധ്യത്തിൽ തകർന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തെ സാധാരണക്കാരനെ വിസ്മരിച്ച്, പാവങ്ങളെ വിസ്മരിച്ച് ഈ സർക്കാർ, മോഡി സർക്കാർ നിലകൊള്ളുന്നത് സമ്പന്ന ശക്തികൾക്ക് വേണ്ടിയാണ്, അദാനിമാർക്ക് വേണ്ടിയാണ്, അംബാനിമാർക്ക് വേണ്ടിയാണ്. സാധാരണ ഒരു കർഷകൻ, ഒരു തൊഴിലാളി, ഒരു വനിതാ സംരംഭക ആയിരം, പതിനായിരം, അമ്പതിനായിരം രൂപ ലോൺ എടുത്താൽ സമയത്തിന് തിരിച്ചടച്ചില്ലെങ്കിൽ സർഫാസി നിയമമാണ്, ജപ്തിയാണ്. അതേ സമയത്ത് ഇന്ത്യയിലെ വൻകിട കുബേരന്മാരുടെ, കോർപ്പറേറ്റുകളുടെ കിട്ടാക്കടം പതിനാല് ലക്ഷത്തി അമ്പതിനായിരത്തിലധികം വരുന്ന രൂപ, പതിനാല് ലക്ഷം കോടി എഴുതി തള്ളിയിരിക്കുകയാണ്. സാധാരണക്കാരന് ലോൺ കിട്ടാൻ പ്രയാസമാണ്. നരേന്ദ്രമോദിക്ക് ഇന്ത്യയിലെ ശ്രീ ഇവിടെ അബ അന്താനി അദാനിക്ക് നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം കോടിയാണ് ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കും മറ്റ് സാമ്പത്തിക സ്ഥാപനങ്ങളും നൽകിയത്. പണക്കാർക്ക് വേണ്ടി, സമ്പന്നർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന, പാവപ്പെട്ടവരെ അവഗണിച്ച, പാവപ്പെട്ടവരെ വിസ്മരിച്ച, തെരഞ്ഞെടുപ്പാകുമ്പോൾ മാത്രം പാവപ്പെട്ടവരെ ആകർഷിക്കാൻ ഗ്യാരണ്ടിയുമായി വരുന്ന നരേന്ദ്രമോദി ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഇപ്പൊ കേന്ദ്രീകരിക്കുകയാണ്. കേരളത്തിൽ പച്ച തൊടില്ല എന്ന് ചുരു ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദിയെ എതിർക്കുന്നു എന്ന് പറയുന്ന കേരളത്തിലെ പിണറായി സർക്കാർ അക്ഷരാർത്ഥത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ജനദ്രോഹ ഭരണം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു പതിപ്പാണ്, മിനി പതിപ്പാണ്. നരേന്ദ്രമോദി എന്തൊക്കെ ജനദ്രോഹം ചെയ്യുന്നു അതെല്ലാം ഇവിടെ ആവർത്തിക്കുന്നു. നരേന്ദ്രമോദി ജനാധിപത്യ അവകാശങ്ങളെ കശക്കി എറിയുമ്പോൾ, കശാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മാത്യു കുഴൽനാടൻ രേഖാമൂലം സ്പീക്കറോട് ആവശ്യപ്പെട്ടാൽ അതനുവദിക്കാതെ മൈക്ക് ഓഫ് ചെയ്യുന്ന സാഹചര്യം, യഥാർത്ഥത്തിൽ ചർച്ച നടക്ക യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം, ജനാധിപത്യ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യം.
അക്രമത്തിന്റെയും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും നാടായി കേരളം മാറിയിരിക്കുന്നു. സാധാരണക്കാർക്ക് നീതി കിട്ടാത്ത ഒരു സാഹചര്യം, ചെറുപ്പക്കാർക്ക് നീതി നിഷേധിക്കുന്ന സാഹചര്യം, പബ്ലിക് സർവീസ് കമ്മീഷൻ കൂടിയുള്ള നിയമനങ്ങൾ പേരിന് മാത്രം നടത്തുക, എന്നിട്ട് സ്വന്തക്കാരെ തിരികെ കയറ്റാൻ താൽക്കാലിക നിയമനം വ്യാപകമാക്കി മാറ്റുക. രാജ്യത്ത് സാധാരണക്കാർക്ക് വേണ്ടി നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാൻ ഒന്നും ബാധ്യതപ്പെട്ട സിവിൽ സപ്ലൈസിന്റെ സ്റ്റോറുകളിൽ ഒന്നുമില്ല. വിലക്കയറ്റം തടയാൻ സിവിൽ സപ്ലൈ സ്റ്റോറുകളിൽ ഒന്നും നൽകാത്ത ഈ സർക്കാർ അതേസമയം മദ്യവും മയക്കുമരുന്നും വ്യാപകമാക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു, സംതൃപ്തി അടയുന്നു. രാജ്യത്തെ വലിയ സാമൂഹ്യ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ ജനദ്രോഹപരമായ നടപടികളുമായി നയങ്ങളുമായി പോകുന്ന നരേന്ദ്രമോദി മുതലാളിത്ത ശക്തികളെ പ്രീണിപ്പിക്കുമ്പോൾ കമ്മ്യൂണിസ കമ്മ്യൂണിസം കാറ്റിൽ പറത്തി മുതലാളിത്ത ആശയങ്ങളെ പ്രീണിപ്പിക്കുന്ന കരിമണൽ കമ്പനി കമ്പനിക്ക് വേണ്ടി, ടാറ്റയ്ക്ക് വേണ്ടി, ഹാരിസന് വേണ്ടി സർക്കാരിന് അവകാശപ്പെട്ട അഞ്ചര ലക്ഷം ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി വൻകിട കുത്തകകൾക്ക് അനു അനുഭവിക്കാൻ അവസരം നൽകുന്ന, അനുഭവിച്ചാസ്വദിക്കാൻ അവസരം നൽകുന്ന ഈ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, കേരളത്തിന് അപമാനകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജനദ്രോഹ നയത്തിൽ മറ്റാരെക്കാളും മുന്നിൽ നിൽക്കുന്ന കേരളം കണ്ട ഏറ്റവും മോശമായ ഗവൺമെന്റ്. എത്രയോ മുഖ്യമന്ത്രിമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം അപമാനിതരാക്കി, അവർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെല്ലാം തകർത്ത്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ ചവിട്ടി മെതിച്ച് മുതലാളിത്തത്തിന്റെ പാതയിൽ, അഴിമതിയുടെ പാതയിൽ, അധികാര ദുർവിനിയോഗത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന, ജനദ്രോഹത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാർ, ജനങ്ങളെ ദ്രോഹിക്കുന്ന മോഡി സർക്കാർ, ഈ രണ്ട് സർക്കാരുകൾക്കും എതിരായിട്ടുള്ള ശക്തമായ വിധിയെഴുത്തായിരിക്കും കേരളത്തിലുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ്. ഞാൻ അഭിമാനിക്കുന്നു, മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തി.
പ്രിയപ്പെട്ട ശ്രീ മുരളീധരനെ വടകരയിൽ അദ്ദേഹം ആ, നിശ്ചയമായും ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. പക്ഷെ പ്രത്യേക ഒരു സാഹചര്യത്തിൽ, ആ സാഹചര്യം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, പ്രത്യേകം ഒരു സാഹചര്യത്തിൽ തൃശൂരിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നു. അഭിമാനകരമായ പ്രവർത്തന പശ്ചാത്തലമുള്ള, പാരമ്പര്യമുള്ള, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, എപ്പോഴും ജനപക്ഷത്ത് നിൽക്കാൻ നിതാന്ത ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ സേവനം തൃശൂർ മേഖലയ്ക്ക് കിട്ടുക, തൃശൂർ ജില്ലയ്ക്ക് കിട്ടുക, കേരളത്തിന് വ്യാപകമായി കിട്ടുക എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനകരമാണ്. അതുകൊണ്ട് തന്നെ കെ കരുണാകരൻ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, എ കെ ആന്റണി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ശ്രീ ഉമ്മൻചാണ്ടി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കൾ അതാത് കാലങ്ങളിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വഞ്ചനയ്ക്ക്, ജനവിരുദ്ധ നയങ്ങൾക്ക്, ജനദ്രോഹ നടപടികൾക്ക് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് മുരളീധരൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി തൃശൂരിന്റെ പ്രതിനിധിയായി ഡൽഹിയിലേക്ക് പോകും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി.